ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒളിമ്പിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നും കോട്ടമൈതാനം വരെ ദീപശിഖ റാലി നടത്തി. വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. കോട്ടമൈതാനത്ത് നടന്ന സമാപന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പ്യൻ ടിന്റു ലൂക്ക, പ്രീജ ശ്രീധരൻ എന്നിവരാണ് ദീപശിഖ പ്രയാണത്തിന് നേതൃത്വം നൽകിയത്. N C C, N S S, Scout and Guides, S P C വിദ്യാർത്ഥികൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രി G R Anil, K Radhakrishnan M P, advocate K Premkumar M L A, Rahul Mamkootathil M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, ജില്ലാ police superintendent Ajith Kumar, A D M K Sunilkumar, Kerala Olympics association treasurer M R Ranjith എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.